സൂചന മാത്രം ആവശ്യമുള്ള വിധത്തിൽ പാകത ഉള്ള പ്രകാശമുള്ളൊരു സമൂഹത്തെയാണ് ഞാൻ അഡ്രസ്സ് ചെയ്യുന്നത്. ഒരു ഇൻക്ലൂസീവ് ആവുന്നതിൻ്റെ ഒരു ഭംഗി, ഓരോ ദിവസവും പുതിയൊരു കാര്യം പഠിക്കുക, പുതിയൊരു മനുഷ്യനെ പരിചയപ്പെടുക, പുതിയൊരു സംസ്കാരത്തിൻ്റെ എന്തെങ്കിലും അടയാളം കണ്ടെത്തുക, അങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ദൈവമായിട്ട് ബന്ധമുണ്ടെന്ന് കരുതുന്ന മനുഷ്യർ അതിനെ ധ്യാനിക്കണം. ബ്രഹ്മം പറഞ്ഞ വാക്ക് പോലും ബൃഹത്താവുന്നതാണ്. ഓരോ ദിവസവും നമ്മൾ എന്തുമാത്രം വലുതാകും എന്നുള്ളത് തന്നെ പ്രധാനം. അതിൽ തന്നെ കുറേ കാര്യങ്ങൾ സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരുക്കിക്കളയും. സുവിശേഷം തീരുമ്പോഴേക്കും അങ്ങനെ ഒരു കാര്യം കിടപ്പുണ്ട്. ഇങ്ങനെ നൂറ്റി അമ്പത്തി മൂന്ന് മത്സ്യം കുരുങ്ങിയൊരു വലയെക്കുറിച്ച് പറയുന്നുണ്ട്. നൂറ്റി അമ്പത്തി മൂന്ന് മത്സ്യം എന്നൊക്കെ പറയുന്നത് അക്കാലത്ത് കടലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പൊതുവെ കരുതിയിരുന്നത് അത്രയും തരം മത്സ്യങ്ങളെന്നാണ്. അപ്പം എല്ലാത്തരം മത്സ്യങ്ങൾക്ക് ഇടം കൊടുത്തിട്ടും ഈ വലക്കണ്ണി പൊട്ടുന്നില്ല. അതൊരു മെഡിറ്റേഷനായിട്ട് പലപ്പോഴും ഞങ്ങളുടെ ചെറിയ കാലങ്ങളിലൊക്കെ ഞങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുണ്ട്. ഈ ഒരു ഇൻക്ലൂസീവ് എന്ന് പറഞ്ഞൊരു പാഠത്തിലേക്കുള്ളൊരു മൂന്ന് ചെറിയ കാര്യങ്ങൾ ഇങ്ങനെയാണ്. ഒന്നിങ്ങനെ ഈ അപൂർണതകളെ കുറച്ചുകൂടി സ്വീകരിക്കാനും ശ്രദ്ധിക്കാനും പഠിക്കാനുള്ള ഈ പെർഫെക്റ്റ് എന്ന് പറഞ്ഞൊരു സങ്കല്പം is to be deleted. Saint ഫ്രാൻസിസൊക്കെ ഇങ്ങനെ ഈ പള്ളി തകരുന്നൊക്കെ പറഞ്ഞ് നിലവിളിച്ച് പോകുമ്പോൾ ഇങ്ങനെ നാട്ടുകാർ ചോദിക്കുന്നുണ്ട്, പള്ളി പണിത് തകർന്നാൽ പിന്നെ നമ്മൾ എന്ത് ചെയ്യും? ഈ മനുഷ്യൻ പറയുന്ന ഒരു കല്ല് തരാമോ? ആ കല്ല് കൊണ്ട് നമുക്ക് ഈ പള്ളിയെ പുതുക്കാം. അതിൻ്റെ കൂട്ടത്തിൽ പുള്ളി ആഡ് ചെയ്യുന്നൊരു കാര്യമുണ്ട്, രൂപഭംഗിയില്ലാത്ത കല്ലുകൾ വേണമെന്നാണ് പറയുന്നത്. കാരണം കെട്ടുമ്പോഴൊക്കെ ഇങ്ങനെ പെർഫെക്റ്റായ കല്ലുകൾ മാത്രമാണ്. അല്ലേ? ഓരോ കല്ലും ഇങ്ങനെ കൃത്യമായിട്ട് നോക്കാനായിട്ടാണ് ഈ തൂക്കെട്ട് ഉൾപ്പെടെ തൊട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിനു വേണ്ടിയാണ്. അപ്പം ഇങ്ങനെ പൂർണ്ണതയില്ലാത്ത ചില കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ചില സങ്കല്പ ലോകത്തെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക എന്നുള്ള ഒന്നാമത്തെ അന്വേഷണം. കാരണം ആ പൂർണ്ണതയ്ക്ക് വേണ്ടിയുള്ള നമ്മുടെ ശാഠ്യം നമ്മുടെ ജീവിതത്തെയും കൂടെ പാർക്കുന്ന ജീവിതത്തെയൊക്കെ കുറച്ച് കഠിനമാക്കുന്നുണ്ട്. ഒന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട ഈ നല്ലൊരു ഒരു യേശുവുമായിട്ട് ബന്ധപ്പെട്ട ചിത്രം ഇങ്ങനെ സം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം അതിനകത്ത് യേശുവിൻ്റെ പന്ത്രണ്ട് അപ്പോസ്തലന്മാരിൽ ഒരാൾ ഇങ്ങനെ മുടന്തുള്ളൊരു മനുഷ്യനാണ്. അപ്പം അയാൾ കാണുന്നുണ്ട് ഇങ്ങനെ യേശു ഇങ്ങനെ മുടന്തർക്ക് നൃത്തം കൊടുക്കുന്നതും ബധിരന് സംഗീതം കൊടുക്കുന്നതൊക്കെ അയാൾ കാണുന്നുണ്ട്. അയാളിങ്ങനെ പതുക്കെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, എൻ്റെ കാര്യം, എൻ്റെ മുടന്തിൻ്റെ കാര്യമോ? യേശു അയാളെ നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതുമായിട്ട് നിനക്ക് മുമ്പോട്ട് പോകാൻ പറ്റുമെങ്കിൽ അതല്ലേ നല്ലത്. കൊച്ചിയാക്കോബ് എന്നയാളുടെ പേര്. ഒരു കാര്യം ഇതുകൊണ്ട് നിനക്ക് ഗുണമായിട്ടുണ്ട്, ബാക്കി നിൻ്റെ കൂടെയുള്ള പതിനൊന്ന് പേർക്കും ഭയങ്കര സ്പീഡാണ്. ഈ മുടന്തുള്ളത് കൊണ്ട് നീ മാത്രമേ ഇപ്പോൾ സാധാരണ മനുഷ്യരോടൊപ്പം സഞ്ചരിക്കുന്നുള്ളൂ. നിനക്കതിനങ്ങനെ കണ്ടാൽ നല്ലതല്ലെന്ന് യേശു ചോദിക്കുന്നൊരു ചോദ്യമുണ്ടേ. അത് കഴിഞ്ഞിട്ട് ഈ കാര്യം കട്ട് ചെയ്ത് പോകുന്നത് ഈ മുടന്തനായ യാക്കോബ് വേറൊരു മുടന്തനെ സൗഖ്യപ്പെടുത്തിയ.
അപ്പോൾ ഈ ലോകത്തെ സൗഖ്യപ്പെടുത്താനായിട്ട് നിങ്ങൾ സൗഖ്യപ്പെട്ടൊരു മനുഷ്യനാവണമെന്ന് പോലുമില്ല. ഇംപെർഫെക്റ്റ് ആയ മനുഷ്യർക്കും ലോകത്തെ ഭംഗിയാക്കാൻ പറ്റും. ഏത് കല്ലിനും ഇടമുണ്ടെന്ന് പറയുന്ന ഒരു സങ്കല്പം. ഞാൻ കേട്ടൊരു ഇൻസിഡൻ്റ് ആണിങ്ങനെ, ഒരാൾ അയാളുടെ ഭാര്യയെക്കുറിച്ച് ഭയങ്കരമായിട്ട് പരാതി പറയുമ്പോൾ അയാളുടെ വൈദ്യൻ പറഞ്ഞു, നീ ഡൈവേഴ്സ് ചെയ്യ്. അപ്പോൾ അത്ര എളുപ്പത്തിലല്ല ഞാനൊക്കെ രൂപപ്പെടുന്ന ആ ഒരു സംസ്കാരത്തിൽ ഡൈവേഴ്സ് എന്ന് പറഞ്ഞൊരു ഘടകം വളരെ ബുദ്ധിമുട്ടാണ്, വിശേഷം പണ്ട് കാലത്ത്. അപ്പോൾ പറഞ്ഞു, എത്ര കാലസായിട്ടാണ് അങ്ങ് ഈ ഡൈവേഴ്സിനെ കുറിച്ച് സംസാരിക്കുന്നത്? അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഈ വൈദ്യൻ അയാൾക്ക് പറഞ്ഞു കൊടുക്കുകയാണ്, മുഴുവൻ ഞാൻ പറയുന്നത് കേൾക്കുക, നിൻ്റെ മനസ്സിൽ ഒരു പെർഫെക്റ്റായ ഒരു കൂട്ടുകാരിയെക്കുറിച്ചുള്ള സങ്കല്പമുണ്ട്, ആ സങ്കല്പത്തെയാണ് you need to get rid. ഇപ്പോൾ ചില സങ്കല്പങ്ങളെയൊക്കെ പതുക്കെ ഇങ്ങനെ ഗെറ്റ് റെഡ് ചെയ്തിട്ട് കുറച്ചുകൂടി ഇങ്ങനെ മനുഷ്യൻ്റെ എല്ലാ വൾണറബിലിറ്റിയോടുകൂടിയും ബ്രിട്ടിൽനെസ്സോടുകൂടി സ്വീകരിക്കാൻ പറ്റുക പറഞ്ഞൊരു ഒന്നാമത്തെ ഒരു പാഠമുണ്ട്. രണ്ടിങ്ങനെ കാലം വളരെ ചെറുതാണ്. യേശു ഇടക്കിടക്ക് പറയുന്നൊരു വാക്കുണ്ട്, അല്പനേരം മാത്രമേ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയുള്ളൂ. ചിലപ്പോൾ നമ്മൾ ഈ ഒരു മുപ്പത്തഞ്ച് പേര് കഷ്ടിച്ച് പതിനഞ്ച് മിനിറ്റ് കൂടിയൊക്കെ ഇവിടെ ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ പതിനഞ്ച് മിനിറ്റിനുള്ളിൽ നമുക്ക് തർക്കിക്കാനും മാറി നടക്കാനും ഇങ്ങനെ ബൈപ്പാസ് ചെയ്യാനുള്ള നേരമൊന്നുമില്ല. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചേർത്ത് പിടിക്കാനും കോർത്തെടുക്കാനും മാത്രമേ പറ്റൂ. കാലം വളരെ ചെറുതാണ്. അതെപ്പോഴാണോ നമ്മുടെ ബോധത്തിൽ പാളുന്നത് ആ ദിവസം തൊട്ട് നമ്മുടെ ഈ ഒരു സമയവുമായിട്ട് ബന്ധപ്പെട്ട ഒരു ധൂർത്ത് പതുക്കെ ഇങ്ങനെ അവസാനിക്കും. ഇതൊരു ഷോർട്ട് പീരീഡാണ്. ഇപ്പോൾ നമ്മുടെ ചെറിയ പെൺകുട്ടിയെക്കുറിച്ച് പറഞ്ഞ കണക്ക്, ഒരു പെൺകുട്ടി നിങ്ങളോട് കൂടെ എത്ര നാളുണ്ടായിരിക്കും? കഷ്ടിച്ചൊരു പത്തിരുപത്തിരണ്ട് വയസ്സ് വരെ. അതിനുശേഷം ഈ പെൺകുട്ടി ഒരു സാധാരണ രീതിയിൽ നിങ്ങളുടെ ഒരു ഭാഗമല്ല, മറ്റേത് വീടിൻ്റെ ഒരു ഭാഗമാണ്. അത്രയും കുറച്ച് കാലം മാത്രം നിങ്ങളുടെ വീട്ടിൽ പാർക്കുന്നൊരു പെൺകുട്ടിയെ ഇങ്ങനെ രാജകുമാരിയെ കണക്ക് വളർത്തണ്ടേ? അവളുടെ ചെറിയ ചെറിയ ശാഠ്യങ്ങളൊക്കെ ഒക്കെ നിങ്ങൾ വഴങ്ങണ്ടേ? അവളുടെ കുറേ കൊച്ചു കൊച്ചു ബുദ്ധിമുട്ടുകളും സ്ക്രാച്ചും ഒക്കെ നമുക്ക് കുലിയമായിട്ട് ഏറ്റെടുക്കണ്ടേ? അപ്പം ഇങ്ങനെ പ്രശ്നമുണ്ട്. രണ്ടതാണ് ഈ സമയത്ത്. മൂന്ന്, ഇങ്ങനെ അൺജഡ്ജ്മെൻ്റലാകുക എന്നുള്ളതാണ്. ഈ കാര്യമായ വിധിവാചകങ്ങളില്ലാതെ ജീവിക്കുക എന്നുള്ളതാണ്. അത് എളുപ്പമല്ല. ഞാൻ ഇവിടെ ഒരിക്കൽ പറഞ്ഞൊരു കഥ തന്നെയാണ്, അത് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇങ്ങനെ ഒരു കുട്ടികളുടെ ഒരു ഒത്തുചേരലിന് പത്ത് ഇരുപത്തഞ്ച് വർഷം പഠിച്ച കുട്ടികൾ അവരുടെ ഒരു മാസ്റ്ററെ കാണാൻ വേണ്ടി വരികയാണ്. അപ്പോൾ പറഞ്ഞു, എനിക്ക് അങ്ങയോടൊരു കാര്യം പറയാനുണ്ട്. ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞു, ഇങ്ങനെ ഒരു ചെറിയ ക്ലാസ്സിൽ സാർ ഞങ്ങളുടെ ക്ലാസ് ടീച്ചറായിരുന്നു. അന്നിങ്ങനെ ഒരു കൂട്ടുകാരൻ്റെ പേന ഞാനെടുത്തു എൻ്റെ ഒരു കൗതുകത്തിൻ്റെ പേരിൽ.
അത് വലിയ പ്രശ്നമായി ക്ലാസ്സിനകത്തപ്പോൾ സാറ് പറഞ്ഞു, ഞാൻ എല്ലാവരും പോക്കറ്റ് പരിശോധിക്കാൻ പോയി. അപ്പം അതിനു മുമ്പായിട്ട് എല്ലാവരും ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്, എല്ലാവരും ഇങ്ങനെ കണ്ണടച്ച് നിൽക്കാൻ പറഞ്ഞു. എന്നിട്ട് ഓരോരുത്തരുടെ പോക്കറ്റ് ഇങ്ങനെ പരിശോധിച്ചു. സ്വാഭാവികമായിട്ട് എൻ്റെ പോക്കറ്റിൽ നിന്ന് കിട്ടി. ഈ ഇരുപത്തഞ്ച് വർഷമായിട്ട് എൻ്റെ കൂട്ടുകാർക്ക് അറിയത്തില്ല അത് ഞാനാണ് എടുത്തെന്ന്. സാറത് പറഞ്ഞിട്ടില്ല. അപ്പോൾ സാർ അവനിങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറഞ്ഞു, നീയായിരുന്നു അത് ചെയ്തത്, എനിക്കതറിയത്തില്ലായിരുന്നു. കാരണം ഞാൻ നിന്നെ നിങ്ങളെ തപ്പുന്നതിന് മുമ്പായിട്ട് ഞാനും കണ്ണടച്ച് നിൽക്കുകയായിരുന്നു. ഇങ്ങനെ ഓവർനൈറ്റ് ഉണ്ടാകുന്ന സംഭവമൊന്നുമല്ല ഈ അൺജഡ്ജ്മെൻ്റ് എന്ന് പറയുന്നത്. വളരെ ഹോംവർക്ക് ചെയ്യേണ്ട, ഗൃഹപാഠം ചെയ്യേണ്ടെന്നാണ് ഇങ്ങനെ അൺജഡ്ജ്മെൻ്റ് എന്ന് പറയുക. ഞാൻ പതുക്കെ ഇതിനൊന്ന് ഒന്ന് ഒന്ന് ക്രോഡീകരിക്കുകയാണ്. വെറുതെ ഈ ഒരു നമ്മുടെ ഒരു താവു സൗഹൃദത്തിൻ്റെ ഒരു ഒരു റിഫ്ലക്ഷനായിട്ട് ഇതിൽ നിന്ന് എടുത്താൽ നല്ലതാണ്. അടുത്ത മാസം വരുമ്പോൾ കുറേ കൂടി കാര്യങ്ങളെ നമ്മുടെ പരിസരത്തിലേക്ക് അക്സെപ്റ്റ് ചെയ്യുമെന്ന് പറയാനായിട്ടുള്ള ഒരു സമാധാനവും പ്രകാശവും ഒക്കെ ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മുടെ ഒരു ഓർമ്മപ്പെടുത്തൽ. ഇങ്ങനെ സകലത്തെയും ഭക്ഷിക്കുക, സംസ്കാരങ്ങളെ ഭക്ഷിക്കുക, അതിൻ്റെ അടയാളങ്ങളെ ഭക്ഷിക്കുക, ഒന്നിനും മീതെ തീർപ്പുകളില്ലാതിരിക്കുക, പരിഹാസമില്ലാതിരിക്കുക. അതിലേക്കുള്ളൊരു മൂന്ന് ചുവടുകളാണ് നമ്മൾ കണ്ടത്. ഒന്ന്, ഈ പൂർണ്ണതയെക്കുറിച്ചുള്ള സങ്കല്പം പതുക്കെ ഇങ്ങനെ ഒന്ന് ഡിലീറ്റ് ചെയ്യുക. എല്ലാത്തരം പ്രതിസന്ധികളും പ്രശ്നങ്ങളുള്ള മനുഷ്യർ മാത്രമേ ഉള്ളൂ ഭൂമിയിൽ. സന്യാസം പോലും ആരംഭിക്കുന്ന അങ്ങനെയാണ് പറയുന്നത്. ഈ കുരിശുദ്ധത്തിൻ്റെ കാലത്താണ് സന്യാസത്തിൻ്റെ ഒരു സ്ട്രീം ആരംഭിക്കുന്നത്. കുരിശുദ്ധത്തിന് പോയ കുറേ ചെറുപ്പക്കാരായ ഇത്തരം മനുഷ്യർക്ക് പരിക്കൊക്കെ പറ്റിയിട്ട് അവരാ പരിക്കുമായിട്ട് തങ്ങളുടെ നാട്ടിലേക്ക് വരാനായിട്ട് ധൈര്യപ്പെട്ടില്ല. കണ്ണില്ല, കരം ഛേദിക്കപ്പെട്ടു. ഈ അംഗവൈകല്യമുള്ള മനുഷ്യർ കൂടി ചേർന്നിട്ടാണ് ഈ ക്രിസ്തീയ സന്യാസത്തിനകത്തിൻ്റെ ഒരു സ്ട്രീം ആരംഭിക്കുന്നത്. അപ്പം ആരും വിചാരിക്കരുത് ഇങ്ങനെ പരിപൂർണമായ മനുഷ്യർ പരിപൂർണതയ്ക്ക് വേണ്ടി തുടങ്ങിയ സംഭവമൊന്നുമല്ല. വളരെ വൾണറബിളായ മനുഷ്യർ ഇങ്ങനെ മുമ്പോട്ട് പോകാനായിട്ടുള്ള പ്രേരണയ്ക്ക് വേണ്ടി തുടങ്ങിയ സംഭവമാണ് സന്യാസം എന്ന് പറയുന്നത് പോലും. അപ്പം ഇങ്ങനെ രണ്ടതാണ്, രണ്ട് ഇങ്ങനെ കാലം വളരെ ചെറുതാണ്. അല്പനേരം മാത്രമേ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കുകയുള്ളൂ. ഓരോരുത്തരും കാണുമ്പോൾ വെറുതെ ഓർത്തോളണം, വെറുതെ ഒരു ഫ്യൂ സെക്കൻഡ്സേ ഉള്ളൂ. ഇപ്പോൾ ഒരു പക്ഷേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരസ്പരം അറിയാവുന്ന രണ്ട് ആൾക്കാർ തന്നെയാണ് ഞങ്ങൾ. ഈ ഒരു ഫ്യൂ സെക്കൻഡ്സ് മാത്രമേ ഉള്ളൂ. അതിന് ഏറ്റവും നല്ല മെമ്മറി ആയിട്ട് കൈമാറാനും കൊടുത്തുവിടാനും പറ്റുക എന്നുള്ളതാണ് നമ്മുടെ രണ്ടാമത്തെ ഒരു അന്വേഷണം. മൂന്ന്, കുറച്ച് ഹാർഡ് വർക്ക് ചെയ്തിട്ടെങ്കിലും ഇങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ അൺജഡ്ജ്മെൻ്റൽ എന്ന് പറയുന്ന ഒരു ഭൂമികയിലേക്ക് ചില ചുവടുകളൊക്കെ നടത്തിയാൽ നല്ലതായിരിക്കും. കാവ് അതിനുവേണ്ടി തന്നെയാണ്. ഓൾറെഡി ശ്രീത്ത് സംഭാഷണത്തിൻ്റെ ആരംഭത്തിൽ പറഞ്ഞ അതേ കാര്യം തന്നെ ഞാൻ ആവർത്തിക്കുന്നത്. ഇങ്ങനെ പോളിഫോണിയാണ്. കലയിലൊക്കെ അത് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കപ്പെടുന്ന വാക്കാണ് ഇങ്ങനെ പോളിഫോണി. എല്ലാത്തരം സ്വരങ്ങൾക്കും ഇടമുള്ളൊരു ഇടത്തിൻ്റെ പേരാണ് ഈ കാവെന്നൊക്കെ പറയുന്നത്. നമുക്ക് നമ്മുടെ ഒരു പതിവ് രീതി അനുസരിച്ചിട്ട് രണ്ടേ രണ്ട് മിനിറ്റ് ഒന്ന് അടുത്തിരിക്കുന്നൊരു കൈ ഒന്ന് പതുക്കെ ഒന്ന് ചേർത്ത് പിടിച്ച് രണ്ട് മിനിറ്റ് നമുക്കൊന്ന് വെറുതെ കണ്ണുപൂട്ടിയിരുന്ന് ഫീൽ the palm.